പിന്നെ ഡ്രെയിനേജിൻ്റെ കാര്യത്തിൽ അധികം ആൾക്കുമുള്ളൊരു സംശയം ഉണ്ട് കേട്ടോ. ഡ്രെയിനേജ് ഒക്കെ വെള്ളത്തിൻ്റെ ഒഴുക്കിനനുസരിച്ചിട്ടാണോ നിർമ്മിച്ചത് എന്നുള്ളൊരു സംശയങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇനി അടുത്ത മഴക്കാലത്ത് അറിയാം. നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് വരുമ്പോണ്ടല്ലോ, ഇവിടെ അഥവാ ഇപ്പം നേരെ ഒരു അപകടം നടന്നിട്ടോ. എന്തായാലും ആ ഡ്രൈവറുടെ അതിലും മറിഞ്ഞു വരുമ്പോഴുള്ള ആ മാനസികാവസ്ഥ, ഓ അതൊക്കെ അനുഭവിക്കുന്നവർക്ക് അറിയുള്ളൂ അല്ലേ. ഇതുണ്ടെങ്കിൽ നമ്മുടെ ബിവറേജ് കോർപ്പറേഷൻ്റെ എല്ലാ സാധനവും അല്ല മൊത്തത്തിലൊരു ഏരിയ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എൻ എച്ച് അറുപത്താറ് ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഇപ്പം ഞങ്ങളത് കൊയിലാണ്ടി ബൈപ്പാസിലായിട്ടുള്ളത്. കൊയിലാണ്ടി ബൈപ്പാസിന്റെ മൊത്തം കാഴ്ചകൾ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. ഇപ്പോൾ ഇതാ ചെങ്ങോട്ടുകാവുള്ള നമ്മുടെ അണ്ടർപാസിന്റെ മുകളിലായിട്ടാണ്, ഈ ഫ്ലൈ ഓവറിൻ്റെ മുകളിലാണുള്ളത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നേരെ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാലാ. വെയിലാട്ടോ, അതാ കണ്ണ കൂടി ചെറുതായിക്കണേ. അപ്പോൾ നമ്മുടെ കൊയിലാണ്ടി ബൈപ്പാസിൽ ചെങ്ങോട്ടുകാവ് മുതൽ കൊയിലാണ്ടി നമ്മൾ നന്ദി വരെയുള്ള കാഴ്ചകൾ മൊത്തത്തിൽ അവരെ ബൈക്ക് എത്തുമോ നോക്കാം. ഇവിടെ ഇതാ വർക്കുകളൊക്കെ ഈ തലക്കിലൊക്കെ ടാറിങ് ഫ്ലൈ ഓവറിൻ്റെ വർക്ക് ഏകദേശം ഫിനിഷിംഗ് ആണ്. എന്നാലും ക്രാഷ് ബെരിയറൊക്കെ വർക്കാണ്ട്. നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നിട്ട് വീഡിയോ എടുക്കാൻ വന്നിട്ട് ഒരു മൂന്ന് നാലഞ്ച് മാസത്തോളം ആയിട്ടോ. അപ്പോൾ ആ അഞ്ച് മാസത്തിനുള്ളിൽ വലിയൊരു മാറ്റമൊന്നും ഞാനിവിടെ കാണുന്നില്ല. അഞ്ച് മാസം പെടുന്ന എടുത്ത വീഡിയോ അന്ന് വരെ ഇവിടെ ഫ്ലൈ ഓവറിൻ്റെ വർക്കുകളൊക്കെ ഉഷാറായിട്ട് നല്ല ഹൈറ്റിലെത്തിയിട്ടുണ്ട്, മണ്ണൊക്കെ ഇട്ടിട്ട്. ഇപ്പോൾ ഇതാ ഇങ്ങനെ ആയിട്ടേ ഉള്ളൂ. ഇനിയും വർക്കുകൾ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ ഇതാ ഇതിൻ്റെ ഫ്ലൈ ഓവറിൻ്റെ അവിടെ കോൺക്രീറ്റ് ഗേഡറിൻ്റെ മുകളിൽ സ്ലാബൊക്കെ വാർത്ത് കഴിഞ്ഞു. അങ്ങോട്ടുള്ളതൊക്കെ ഇനിയും എത്ര മണ്ണിട്ട് പൊക്കാനൊക്കെ ഉള്ളതല്ലേ. നമ്മളെ വാഗടെ ഒന്ന് സ്പീഡാക്കി തരൂ, ഇവിടുത്തെ നാട്ടുകാരെയും കൂടി പെട്ടെന്ന് ഉഷാറാക്കി കൊടുക്കൂ. എന്താണെന്ന് വെച്ചാൽ സർവീസ് റോഡിലെ വർക്കുകളൊക്കെ ഫിനിഷ് ആയിട്ട് തന്നെ സംഭവം ഉഷാറാകുള്ളൂ. ഇത് കൊല്ലങ്ങളോളം അങ്ങനെ നിന്ന് കഴിഞ്ഞാലേ കഴിഞ്ഞിട്ടോ കഥ. ജനങ്ങളുടെ യാത്ര ഇപ്പം തന്നെ പല ലെവലിൽ ബുദ്ധിമുട്ടിലൊക്കെ തന്നെ പോകുന്നത്. ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്കുകളൊക്കെ ഫിനിഷിംഗ് ആണ്. ഇതൊക്കെ അന്നും ഞാൻ വരുന്ന സമയത്ത് ഫിനിഷിംഗ് ആണ് കേട്ടോ. ഇനി ഇവിടെ ഡിവൈഡറിൻ്റെ വർക്ക് ഒക്കെ ഉണ്ട്. ഡിവൈഡറിൻ്റെ വർക്ക് ഇവിടെ കുറേ മണ്ണിട്ട് ഇനിയും പൊക്കാനുണ്ട്. അല്ലാതെ മണ്ണിടാനില്ല, നമ്മുടെ C T S P mixing ഒക്കെ ഇടാനുള്ളൂ. പിന്നെ ജോയിൻറ്റ് വർക്ക് പണി ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. വാഗഡിൻ്റെ റീച്ചിൽ ഒരുപാട് വർക്കുണ്ട്. നമ്മുടെ അയ്യൂർ വരെയുള്ള വർക്ക്, നമ്മുടെ വെങ്ങളം മുതൽ അയ്യൂർ വരെയുള്ള വർക്ക്. ഇതുണ്ടെങ്കിൽ നമ്മുടെ ബിവറേജ് കോർപ്പറേഷൻ്റെ എല്ലാ സാധനവും അല്ല മൊത്തത്തിലൊരു ഏരിയ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഒന്നല്ല അങ്ങ് ദൂരെ ഫുള്ള് തന്നെ കേട്ടോ. എന്തായാലും രാത്രിയിൽ ആരും വരൂലല്ലോ, ഇവിടെ അവസാനമല്ലേ റോഡിൻ്റെ. ഇപ്പോൾ പണി അവിടെ നടക്കാത്തതിനോട് വാഹനങ്ങളൊന്നും പോകില്ല. നല്ല ഉഷാറായിട്ട് അടിക്കാം.
അടിപൊളി. പിന്നെ ചില സ്ഥലങ്ങളിലൊക്കെ അതൊക്കെ പൊട്ടിച്ചിട്ടിട്ട് ബുദ്ധിമുട്ടാക്കിയിട്ട ഏരിയ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതൊക്കെ അടക്കട്ടെ, നമ്മൾക്ക് എൻ എച്ച് അറുപത്താറിൻ്റെ കാഴ്ചയിലേക്ക് പോകാം. അങ്ങ് വണ്ടി എടുത്ത് അങ്ങനെ പോട്ടെ. അവിടെ നിന്ന് അങ്ങോട്ട് കുറേ വർക്ക് കഴിഞ്ഞൊരു ഏരിയ ഉണ്ട്. അത് വണ്ടിയിൽ പോകുമ്പോൾ നമുക്ക് അങ്ങനെ കാണിക്കുക. എന്നിട്ട് അവിടെ നമ്മൾ ബാലുശ്ശേരി പോകുന്ന ആ ഫ്ലൈ ഓവറിൻ്റെ അവിടുത്തെ വർക്കൊക്കെ എന്തായി എന്നൊക്കെ നോക്കാം. ഓക്കെ, അപ്പോൾ ഒരുപാട് അപകടങ്ങളൊക്കെ നമ്മുടെ റോഡിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആറുവരിപ്പാതയിലായാലും സർവീസ് റോഡിലായാലും ഒക്കെ അപകടങ്ങൾ കൂടിക്കൂടി വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വളരെയധികം ശ്രദ്ധിക്കട്ടോ. നമ്മുടെ ബൈക്കിലൊക്കെ പോകുന്നവരാണ് വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. ഫസ്റ്റ് ട്രാക്ക് പരമാവധി യൂസ് ചെയ്യുക. എന്തെങ്കിലും ഇങ്ങനെ കുറച്ചും കൂടെ പോകുമ്പോൾ ഏതെങ്കിലും വാഹനം മുന്നിൽ നമ്മളെക്കാട്ടി സ്പീഡ് കുറവുണ്ടെങ്കിൽ അവിടെ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി മാത്രം സെക്കൻഡ് ട്രാക്ക് ഉപയോഗിക്കുക. ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച ബൈക്കുകാർ പരന്ന് ഓടിക്കുന്ന കാഴ്ച കേട്ടോ. അപ്പം നമ്മുടെ സ്പീഡിൽ കാറുകളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് അനുവദനീയമായ സ്പീഡ് നൂറ് കിലോമീറ്ററാണ്. പക്ഷെ അവർ നൂറ്റി ഇരുപത് നൂറ്റിപ്പത്തിലൊക്കെ ഇങ്ങനെ വരുമ്പോൾ അവർ ഉഷാറായിട്ട് വരുന്നുണ്ട്. അപ്പം നമ്മൾ ബാക്കിലുള്ള കാറുകളൊക്കെ നോക്കിയിട്ട് തന്നെ യാത്ര ചെയ്യട്ടോ. ബാക്കിലുള്ള കാറ് വരുന്നുണ്ടോ നോക്കിയതിന് ശേഷം ഫസ്റ്റ് ട്രാക്കിൽ നിന്ന് രണ്ടാം ട്രാക്ക് ഉപയോഗിച്ച് ഓവർടേക്ക് ചെയ്യുക. നിങ്ങൾ ബൈക്കുകാരാണ് എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്. ബൈക്കുകാരുടെ പൊളഞ്ഞു കളഞ്ഞുള്ള പോക്കുകളാണ് കൂടുതൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് കേട്ടോ. പിന്നെ കാറുകളും അതുപോലെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാറുകളും ഫസ്റ്റ് ട്രാക്ക് സ്ലോ വാഹനങ്ങൾക്കാണ് ഫസ്റ്റ് ട്രാക്ക്, സെക്കൻഡ് ട്രാക്ക് നമ്മുടെ സ്പീഡ് വാഹനങ്ങൾക്കും അത് കാറുകൾക്ക് യൂസ് ചെയ്യാനുള്ളതാണ്. അതുപോലെ ഒരേ സ്പീഡിൽ പോകുമ്പോൾ ഒന്ന് ഓവർടേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ മാത്രം മൂന്നാമത്തെ ട്രാക്ക് ഉപയോഗിക്കുക. ഇപ്പം എല്ലാ വണ്ടികളും വലിയ ലോ ഹെവി വാഹനങ്ങളൊക്കെ വലിയ ലോഡുള്ള വാഹനങ്ങളൊക്കെ പരന്ന് ഓടിക്കുന്നതാട്ടോ കാണിക്കുന്നത്. എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ ബാലുശ്ശേരി ഇവിടേക്കുള്ള ഓവർപാസിൻ്റെ അടുത്തെത്തി. അങ്ങനെ ഓവർപാസിൻ്റെ വർക്ക് ഇതൊക്കെ കഴിഞ്ഞതാട്ടോ. ഇനി പെയിൻറ്റിങ് മാത്രമേ ഉള്ളൂ. മുകളിൽ കൂടിയൊക്കെ വാഹനങ്ങൾ ഓടാൻ തുടങ്ങിയിട്ട് ഒരു കൊല്ലത്തിനടുത്തായി. അവിടെ ഒരു ചാലാക്കി വെച്ചിട്ടുണ്ട് ഞങ്ങൾ. അമ്പതടി ഹൈറ്റ് ഉണ്ട് കേട്ടോ. അമ്പത് അറുപതടിയോളം ഹൈറ്റ് അവിടെ അവിടെ ഉണ്ട് കേട്ടോ. അതവിടെ എത്തിയിട്ട് കാണാം. അതിൻ്റെ ഇടയിലൊരു ലോറി നിൽക്കണുണ്ട് ഞങ്ങൾ, ലോറി. അപ്പോൾ അതിൻ്റെ ഹൈറ്റ് കണ്ടാൽ മനസ്സിലാവില്ലേ അതിന് എത്രയോളം ഹൈറ്റ് ഉണ്ട് എന്നുള്ളത്. ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്കിൻ്റെ മുമ്പ് ഇവിടെ ഡ്രെയിനേജിൻ്റെ വർക്ക് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഡ്രെയിനേജൊക്കെ മുകളിൽ കൂടി. പിന്നെ ഡ്രെയിനേജിൻ്റെ കാര്യത്തിൽ അധികം ആൾക്കുമുള്ളൊരു സംശയം ഉണ്ട് കേട്ടോ. ഡ്രെയിനേജ് ഒക്കെ വെള്ളത്തിൻ്റെ ഒഴുക്കിനനുസരിച്ചിട്ടാണോ നിർമ്മിച്ചത് എന്നുള്ളൊരു സംശയങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇനി അടുത്ത മഴക്കാലത്ത് അറിയാം. ഈ ഒരു ഗ്യാപ്പ്, വർഷത്തിൻ്റെ ഒരു ഗ്യാപ്പിലാണ് അധിക ഡ്രെയിനേജുകളുടെ പണി ഇതായത്. കഴിഞ്ഞ മഴക്കാലത്ത് പകുതിയിലൊക്കെ നിന്ന ഡ്രെയിനേജുകളാണ്. അപ്പോൾ എന്താ പണി കഴിഞ്ഞില്ല എന്നുള്ള ലെവലിൽ ആൾക്കാർ അതൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടാ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. ഇപ്രാവശ്യം മഴ പെയ്തിട്ടുണ്ടെങ്കിൽ അറിയാം ഡ്രെയിനേജിലെ വെള്ളം എങ്ങോട്ടാണ് പോകുന്നതെന്നൊക്കെ. അപ്പം നമ്മളോട് ഈ കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ വീഡിയോ ചെയ്യുമെന്നുള്ളത് കമൻറ്റിൽ ഒരാൾ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ആ അടിസ്ഥാനത്തിൽ ഇങ്ങോട്ട് വന്നപ്പോണ്ടല്ലോ, ഞാൻ നാലഞ്ച് മാസം മുമ്പ് വന്ന അതേ ഒരു ഇതിൽ ഒരു മാറ്റമില്ലാതെ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ അന്ന് നെറ്റടിച്ച് വെച്ചാൽ എൻ്റെ മുമ്പത്തെ ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്കറിയാം, അവിടെയൊക്കെ നെറ്റടിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ മുകളിൽ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് ചെയ്തിട്ടില്ല. നെറ്റടിക്കാത്ത ഭാഗം ഫസ്റ്റ് ഷോർട്ട് ക്രീറ്റ് അടിച്ചതിന് ശേഷമാട്ടോ അവർ നെറ്റ് വെക്കുന്നത്. ഇവിടെ വീണ്ടും ഇടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അറുപടിയുള്ള ഹൈറ്റ് നിങ്ങൾ ചിന്തിച്ച് നോക്കി, മൊത്തത്തിൽ അവിടെ ഇടിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡേഞ്ചർ ഏരിയ ആട്ടത്, ഡേഞ്ചർ ഏരിയ. ഇവിടുത്തെ ജനങ്ങളുണ്ടല്ലോ, ഇതിൻ്റെ മുകളിൽ താമസിക്കുന്ന ജനങ്ങൾ ഇവിടെ സമരം ചെയ്യുന്നുണ്ട് കേട്ടോ. പത്ത് ദിവസമായിട്ട് സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ ഈ ഹൈറ്റ് കൂടിയ സ്ഥലത്ത് മൊത്തം കൂടി മൊത്തത്തിൽ ഇങ്ങോട്ട് താത്തിയപ്പേ അവിടുത്തെ അതാ ഈ വീടുകളൊക്കെ അപകടാവസ്ഥയിൽ തന്നെ കേട്ടോ. ഇതൊക്കെ എപ്പോഴാണ് ഇടിയാന്ന് പറയാൻ പറ്റില്ല. ഈ സോയിൽ നൈലിംഗ് ഒന്നും വലിയൊരു ഉറപ്പില്ല എന്നാണ് അവർ എഴുതി വെച്ചത് ആ ബോർഡിൻ്റെ മുകളിലൊക്കെ. ഇതിൻ്റെ മുകളിൽ പണ്ട് ഇവർക്കിതാ ഇതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങോട്ടേക്കായിരുന്നു കേട്ടോ റോഡുണ്ടായിരുന്നത്. നല്ലപോലെ ഉപയോഗിച്ചിരുന്ന സ്ഥലമൊക്കെ കൂടി ഇവർ ഇടിച്ച് പൊളിച്ച് താത്തി ഇവർക്കിപ്പോൾ അതിലൂടെ മുകളിൽ കൂടി അതാ എട്ട് ഫൂട്ട് ഒരു വഴി കൊടുത്തിട്ടുണ്ട്. ഇത് ധൈര്യത്തിലാണ് ഇപ്പോൾ അതിലെ നടക്കാന്നാണ് അവർ ചോദിക്കുന്നത്. സംഭവം സത്യം തന്നെ കേട്ടോ, ഒരു അപകടാവസ്ഥയിൽ തന്നെയാണ് അതൊക്കെ നിൽക്കുന്നത്. ഇതൊക്കെ അതാ പിന്നീട് ഇടിഞ്ഞ സ്ഥലങ്ങളാണ് ഇതൊക്കെ. അതുപോലെ നടക്കുന്ന സമയത്തോ പെട്ടെന്ന് ഇടിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമായില്ലേ. അതുപോലെ ഇവിടെയൊക്കെ എന്ത് ധൈര്യത്തിൽ അവർ താമസിക്കുക. മഴയൊക്കെ പെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പേടി തന്നെ കേട്ടോ. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഇതിനുള്ള തക്കതായ ഒരു പ്രതിവിധി നമ്മുടെ സർക്കാരിൻ്റെ അടുത്തുനിന്നും കമ്പനീൻ്റെ അടുത്തുനിന്നൊക്കെ ഉണ്ടായിക്കോട്ടെ അല്ലേ. നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് വരുമ്പോണ്ടല്ലോ, ഇവിടെ അഥവാ ഇപ്പം നേരെ ഒരു അപകടം നടന്നിട്ടോ. ഈ സൈഡിൽ കൂടി ലോറി മണ്ണായിട്ട് പോകുന്ന ഏരിയ കേട്ടോ. മണ്ണായിട്ട് ഇതാ ഇതിലേ പോകുമ്പോൾ കുറഞ്ഞൊരു ഏരിയ, ഇതാ ഈ ഒരു മൂന്ന് വരിക്കുള്ള ഏരിയയിൽ ഈ സൈഡൊക്കെ മണ്ണിട്ട് വന്നിട്ട് ഭാഗത്ത് മണ്ണിട്ട് ഇങ്ങനെ പോകുന്ന ഈ സമയത്ത് ഇതാ ലോറീൻ്റെ ടയറുണ്ടല്ലോ, ഒരു പതിനഞ്ചടിയോളം ഒരു ഹൈറ്റ് പൊങ്ങി കിടക്കുന്ന ഏരിയ ആണ്. അതിൽ ടയർ ഇതാ ഈ സൈഡിലേക്ക് വന്നിട്ട് ഇതാ ലോറി അടക്കം മൊത്തത്തിൽ അങ്ങോട്ട് മറിഞ്ഞങ്ങോട്ട് പോയിട്ടോ. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ വരുമ്പം ആ കാഴ്ച ഇങ്ങനെ ലൈവായിട്ട് കാണാം, ബൈക്കുമേലെ അവിടെ ആ തലക്കെന്ന് ഇങ്ങനെ കാണുമ്പോൾ. എന്തായാലും ഒരു മലയാളി ഡ്രൈവറാണ്. അതാ ഇവർക്ക് ഒരു തലക്ക് ചെറിയൊരു പരിക്കുണ്ട്, തലക്ക് ചെറിയൊരു സ്ക്രാച്ച്, ഒരു വരുതി പോയതാണ്, വേറെ പ്രത്യേകിച്ച് വേദന ഒന്നും ഇല്ലാന്ന് പറഞ്ഞു ഇവർ. എന്തായാലും ആളുകൾ ആ ഡ്രൈവർക്കൊന്നും ഇല്ലാതെ പറ്റാതെ കഴിച്ചില്ലേ മൂപ്പരതാ ആ ഉഷാറായിട്ട് അവിടെ ഇങ്ങനെ എന്തായാലും ഒരു മറിച്ചിൽ മറിഞ്ഞതിന് ശേഷം അവിടെ പോയിട്ട് നിന്നുണ്ടാവും അല്ലേ.
അല്ലെങ്കിൽ ഇത് ഇങ്ങനെ തന്നെ അങ്ങോട്ട് പോയോ, ഈ ചെരിഞ്ഞ് ചെരിഞ്ഞതിലങ്ങോട്ട് ഒരു മറിച്ചിനങ്ങോട്ട് മറിഞ്ഞിട്ടുണ്ടാവും. എന്തായാലും എന്തായാലും ആ ഡ്രൈവറുടെ അതിൽ മറിഞ്ഞു വരുമ്പോഴുള്ള ആ മാനസികാവസ്ഥ, ഓ അതൊക്കെ അനുഭവിക്കുന്നവർക്ക് അറിയുള്ളൂ അല്ലേ. എന്തായാലും കണ്ടിട്ട് പേടിയാവുക. അപ്പോൾ നമ്മൾ ഏകദേശം നന്ദിയിലേക്ക് എത്തിട്ടോ. ആ വളവ് അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്ദിയിലേക്ക് എത്തിട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ വിശേഷങ്ങൾ. എൻ്റെ അഭിപ്രായത്തിൽ ഒരു അറുപത് ശതമാനം വർക്ക് ഫിനിഷിംഗ് ആയിട്ടുണ്ടാവും. ഇനിയും നാൽപ്പത് ശതമാനം വർക്ക് ഇനിയുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ കഴിയണമെങ്കിൽ ഇനിയും ഒരുപാട് സമയമെടുക്കും. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.